ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ zudio ന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് കണ്ടോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ zudio ന്ന് വാങ്ങിച്ചത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ടീഷർട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് ജെൻസിൻ്റെ സെക്ഷനിൽ നിന്നാണ് കേട്ടോ. ലേഡീസിൻ്റെ സെക്ഷനിൽ നമുക്ക് പറ്റിയ ടീഷർട്ടൊന്നും ഇല്ല, ഉണ്ട്, പക്ഷെ അത്ര എനിക്ക് തോന്നുന്നത് എക്സലാണ് ലാസ്റ്റ് വരുന്നത്, ഡബിൾ എക്സലൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സലാണ്. പക്ഷെ നമുക്ക് കണ്ടാൽ തോന്നുന്നത് ഇതൊരു ട്രിപ്പിൾ എക്സലൊക്കെ കണ്ടാൽ തോന്നും കേട്ടോ. അത്രയ്ക്കും നല്ല ലൂസ് ഉണ്ട് കണ്ടാൽ. ഇട്ടാലും തന്നെ അത്യാവശ്യം നല്ല ലൂസിലും പിന്നെ ലെങ്ത്തിലും കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈൻ വരുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് ഈ ലൈൻ വരിക. അപ്പം നമുക്ക് സ്ലീവ് ജസ്റ്റ് മുട്ടിന് താഴെയായിട്ട് നമുക്ക് സ്ലീവ് കിട്ടും. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നർ യൂസ് ചെയ്യാം, അല്ലെങ്കിലും കുഴപ്പമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്, ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കംഫർട്ടായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പിലുള്ള ഒരു ടീഷർട്ടാണ്. ഒരു ബോറും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതിൻ്റെ നെക്ക് വരുന്നത് ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. അത്യാവശ്യം ഇങ്ങനെ കയറി കിടക്കുന്ന ഒരു നെക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 499 രൂപയാണ്. ഇത് നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല ബ്രാൻഡായിട്ടുള്ള ഒരു ക്ലോത്താണ് വരുന്നത്. അത്യാവശ്യം നല്ല ചെറിയൊരു കട്ടിയുള്ള ക്ലോത്ത്. എന്നാൽ പോലെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇറിറ്റേഷൻ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിൽ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഞാൻ നല്ല അടിപൊളി കളറാണ് കേട്ടോ. എനിക്ക് ഇതേ ഒരു കളറിൽ എനിക്കൊരു പാൻറ് ഉണ്ടായിരുന്നു. പാൻറ് ഞാൻ ഇട്ടിട്ടേ തീരെ ഇട്ടിട്ടില്ല. ഞാൻ കുറേ ആയിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് അത് കാലിക്കറ്റ് SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പാൻറ് ഞാൻ കൊണ്ടുപോയിട്ടുമില്ല, ഇത് വാങ്ങിക്കാൻ പോകുമ്പോൾ ഞാൻ ആ പാൻറ് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കളർ കണ്ടാൽ വിചാരിച്ചു ആ പാൻറ്റൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പിലുള്ള ഒരു ടോപ്പ് തന്നെ, ഒരു ടീഷർട്ട് തന്നെയാണല്ലോ, അപ്പം ഇതൊന്ന് എടുത്താലോ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു മാച്ച് ആവോ ഇല്ലേ എന്നുള്ളത്. മാച്ചായിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് ബ്ലാക്കോ വേറെ ഏതെങ്കിലും കളർ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ പാൻറ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത് കണ്ടോ. അത് അത്യാവശ്യം ലൂസുള്ള പാൻറ് തന്നെയാണ്. അതായത് പലാസോ ആണ്. അപ്പോൾ നമുക്ക് ടീഷർട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ആ തരത്തിലുള്ള ഒരു പലാസോ ആണ്. പക്ഷേ ഈ രണ്ട് കളറും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊരു വേറെ ഗ്രീൻ ആണ്, ഇതൊരു വേറെ ഗ്രീനാണ്. അപ്പോൾ ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, അത്ര തന്നെ ഉള്ളൂ. ഇത് ഞാൻ തീരെ ഇട്ടിട്ടില്ല. ഇത് ഞാൻ വാങ്ങിച്ചത് കാലിക്കറ്റ് SM സ്ട്രീറ്റിൽ നൈറ എന്ന് പറയുന്ന ഒരു വെസ്റ്റേൺ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ സർപ്ലസിൽ ഒരുപാട് ഡ്രസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച ഡ്രസ്സാണ്. പിന്നെ റേറ്റ് വന്നിട്ട് 400 അതോ 500 സംതിങ് ആണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ജെൻസിൻ്റെ സെക്ഷനിലാണ്. ലേഡീസിൻ്റെ സെക്ഷനിൽ നമുക്ക് പറ്റിയ ടീഷർട്ടുകളൊന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ബ്ലാക്ക്, ക്രീം അങ്ങനത്തെ ഒരുപാട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്നാലിന് ഞാൻ ലേഡീസിൻ്റെ സെക്ഷനിൽ കുറേ മുന്നേ ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചെല്ലുമ്പം അത്ര കളക്ഷൻസ്, ടീഷർട്ടിൽ അത്ര കളക്ഷൻസ് ഇല്ല. നമുക്ക് പറ്റുന്ന ടീഷർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജെൻസിൻ്റെ സെക്ഷനിലായിട്ട് തന്നെ പോകണം. പിന്നെ അവിടെ തന്നെ 199 രൂപേൻ്റെയും 299 രൂപയിലൊക്കെ ജെൻസിൻ്റെ സെക്ഷനിൽ നമുക്ക് പറ്റിയ ടീഷർട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ലൂസിൽ വരുന്ന ടീഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പുറത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും 499, 399 ആ റേറ്റിലുള്ള ടീഷർട്ട് തന്നെ എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം ഒരു കട്ടിയുള്ള ക്ലോത്തുമാണ്. ഇപ്പോൾ നമ്മൾ 199-ന്റെ എടുക്കുകയെന്നുണ്ടെങ്കിൽ തീരെ കട്ടി ഉണ്ടാവില്ല. പിന്നെ അത് ട്രാൻസ്പെറൻ്റ് ആവും. പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ലൂസ് ഉണ്ടാവും, പക്ഷെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന ആ ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു ക്ലോത്ത് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ഈ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ഹൈലൈറ്ററാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഹൈലൈറ്ററാണ്, കാണുന്നുണ്ടോ? കണ്ടോ, ഈ ഒരു ഹൈലൈറ്ററാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 199 രൂപയാണ്. ഇതിന് തന്നെ വേറെ രണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. സിൽവർ ഷെയ്ഡ് വന്നിട്ടുണ്ട്, പിന്നെ ഗോൾഡൻ കളറിലെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാ ഒരു ലിപ്സ്റ്റിക്ക്. അവിടെ പുതിയതായിട്ട് വന്ന ലിപ്സ്റ്റിക്കുകളാണ്. ഇത് എന്താ പറയുക, നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ലിപ്പ് ഒന്നും കൂടെ ഗ്ലൈസിങ്, ഒന്ന് ഗ്ലോ ആയിട്ട് കാണും. എനിക്ക് കൊടുന്ന് കഴിഞ്ഞപ്പോൾ വലിയ ഇഷ്ടമായിട്ടില്ല, ജസ്റ്റ് വാങ്ങിച്ചു എന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 149 രൂപയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മൾ ചുണ്ടിലിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അങ്ങനെ വെട്ടിത്തിളങ്ങും ആ ഒരു ടൈപ്പ്. 149. പിന്നെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു. കണ്ടോ, ഇതിൻ്റെ റേറ്റ് 99 രൂപ കേട്ടോ. അപ്പം ഇത്രയാണ് ഞാൻ zudio വാങ്ങിച്ചത്. പിന്നെ ഞാൻ ഹൈലൈറ്റ് മാൾ പോയപ്പോൾ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ആ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിക്കണോ വാങ്ങിക്കണ്ടേ വാങ്ങിക്കണോ വാങ്ങിക്കണോ രണ്ട് തോണിൽ കാലിട്ടിരിക്കുകയായിരുന്നു. വേണോ വേണ്ട വേണോ വേണ്ട വെച്ചിട്ട്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ ആ റേറ്റിൽ ലിപ്സ്റ്റിക്ക് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ അങ്ങനത്തൊക്കെ നല്ല ലിപ്സ്റ്റിക്ക് തന്നെ വാങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്യണം. ഇപ്പോൾ ലോക്കൽ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വേറെ അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരെണ്ണം വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു. ഇത് വരുന്നത് m caffeine ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്, മാറ്റാണ്, പിന്നെ എന്താണ് ക്രീമി ടൈപ്പാണ്. പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ക്രീമി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ലിപ് ബാമോ അല്ലെങ്കിൽ വാസ്ലിനോ അങ്ങനത്തെ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചുണ്ട് പൊട്ടുകയാണെങ്കിൽ ഈ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ട് ഒന്നും കൂടെ ഒന്ന് ക്രീമി ടൈപ്പ് ഉള്ളതിനെ കൊണ്ട് ഇതൊന്ന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വാസ്ലിൻ ഇട്ട് ആ ഒരു ഫീൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത് 01 അല്ലേ. ഇപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത് 01 ആണ് കേട്ടോ. നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ക്രീമി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചുണ്ട് പൊട്ടി അങ്ങനത്തെ ഒരു ഇതുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒക്കെ ചുണ്ട് പറഞ്ഞ ഇടക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ പൊട്ടുന്ന ആ ഒരു ടൈപ്പാണ്. പക്ഷെ എനിക്കിത് യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതുപോലെ ഇത് അത്യാവശ്യം നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. m caffeine ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 499 രൂപയാണ്. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് 10% ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് 450 രൂപക്ക് കിട്ടി കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാ ഈ ഒരു ബോഡി സ്പ്രേ ആണ്. ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ സ്പ്രേ വരുന്നുണ്ട്. ഇതിൻ്റെ സ്പ്രേ നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ മോർണിംഗ് മുതൽ ഈവനിങ് വരെ ആ സ്മെൽ അതുപോലെ ഉണ്ടാവും. അത്രയും ലോങ് ലാസ്റ്റിക് അല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു ബോഡി സ്പ്രേ കുറച്ചൊക്കെ എന്തായാലും ആ സ്മെല്ല് നിലനിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 295 രൂപയാണ്. ഇത് ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആയിരുന്നു കേട്ടോ. അന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് buy one get one free ആയിരുന്നു. പിന്നെ ഇതിൻ്റെ നെയിം വന്നിട്ടുള്ളത് arcelia ആണ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ്. നിങ്ങൾ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുടെ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.